കവിയും ഗാനരചയിതാവുമായിരുന്ന അനിൽ പനച്ചൂരാന്റെ അഞ്ചാമത് ചരമവാർഷികം ആചരിച്ചു. കവിയുടെ വീട്ടിൽ നടന്ന അനുസ്മരണ പരിപാടി യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കവിയും ഗാനരചയിതാവുമായിരുന്ന അനിൽ പനച്ചൂരാന്റെ അഞ്ചാമത് ചരമവാർഷികം ആചരിച്ചു. കായംകുളത്ത് പനച്ചൂരാന്റെ വസതിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമാണെ സന്തോഷം. അതൊന്നും മറ്റുള്ള മനുഷ്യർ അത് ക്രമീകരിച്ച് വെക്കുമ്പോൾ ആണ്. ഇപ്പം ജനപ്രതിനിധികളെ സംബന്ധിച്ച്, ഞങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ ഞങ്ങൾക്ക് വല്ലാണ്ട് ഉറക്കെ ചിരിക്കാൻ തോന്നി ചില സമയത്ത് നമ്മൾ ഒന്ന് കൺട്രോൾ ചെയ്യണമല്ലോ എന്ന് തോന്നും, അല്ലേ? അതേസമയം കലാകാരനും മറ്റുള്ളവർക്കും അതിന്റെ ആവശ്യമില്ല. അവർക്ക് പറയാം. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിയുമ്പം ഇവിടെ നടക്കുന്ന ആ ഒരു പ്രഭാഷണത്തിൽ, സാറിന്റെ, മുരുകൻ കാട്ടാക്കട സാറിന്റെ പ്രഭാഷണത്തിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലാകും.
എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
ഞാൻ പ്രസിഡന്റ് എന്നുള്ള തരത്തിൽ ഒരു അനുസ്മരണ സമ്മേളനം കാണിച്ചു. പക്ഷേ വൈകിട്ട് ഒരു സന്ധ്യ സമയം, സന്ധ്യയാണ്. അന്ന് ബഹുമാന്യനായ മിനിസ്റ്റർ സുധാകരൻ സഖാവ് ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം വന്നപ്പോഴുണ്ട് ഞെട്ടിപ്പോകുന്ന തരത്തിൽ ദേവികുളങ്ങര മാത്രമല്ല, വിവിധ പ്രദേശങ്ങളിലെ ജനങ്ങളാകെ തന്നെ തിങ്ങി നിറഞ്ഞ ഒരു അനുസ്മരണ സമ്മേളനം.
സമ്മേളനത്തിന് വരവിള ശ്രീനി സ്വാഗതം ആശംസിച്ചു. മുരുകൻ കാട്ടാക്കട, രാജീവ് ആലുങ്കൽ, പുനലൂർ സോമരാജൻ, സജിത്ത് ഏവൂരത്ത് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. അമ്പിളിക്കല അംബുജാക്ഷി, U Sreejith, A Shah Jahan, Ramapuram Chandrababu, Venugopal, Pradeep Lal, E Sridevi, professor Jeevan, advocate K H Babujan, B Abin Shah, Palamuttath Vijayakumar, Aritha Babu, advocate O Haris, R Rajesh, M R Jeevanlal, Shantiniketanam Anandan, R Sasidharan, Purushothaman, Bansaridas, Maya Panachooran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.